ആണ് എവിടെങ്കിലും ഒരു നന്മ ബാക്കിയുണ്ടോ എടുത്തോളി എന്ന് പറയുന്നത് അതാണ് വറാത്തിന്റെ രാവിലെ രാവ വരാൻ പോകുന്നത് നമ്മുടെ ഉലമാ പറഞ്ഞാൽ രാത്രി നിങ്ങൾ മൂന്ന് രാസീനോദിക്കോ ഭക്ഷണത്തിൽ വിശാലത കിട്ടാൻ ദുർഘാഴ്ച കിട്ടാൻ ഈമാൻ സലാമത്തായി മരിക്കാൻ സുഹൃത്ത് ദുഹാനോദിക്കോ പറ്റുമെങ്കിൽ അതിന്റെ പകൽ നീ നോമ്പ് നോറ്റോ ഉലമാ എന്റെ അഭിപ്രായം ഹദീസുകൾക്കനുസരിച്ചാണ് അവരുടെ സ്വീകരിച്ച ഹതി നമുക്കറിയോ നമുക്കറിയില്ല പക്ഷെ അതിന് തെളിവുണ്ട് ഒരു കൂട്ടർ പറയാം ഇല്ല എന്ന് നിങ്ങൾ ഇല്ല വെച്ചോ കുഴപ്പമില്ല ഉണ്ട് പറയമാ ഇന്നും പരിഗണന കൊടുക്കണ്ടേ അവർക്ക് ഞങ്ങൾ പരിഗണിക്കുന്നു ഞങ്ങൾ സ്വീകരിക്കുന്നു എന്ന് പറഞ്ഞ് നോമ്പു നോച്ചോളിന്ന് കൂലി കിട്ടുന്നു ചൂട്ടുകരിച്ചോളിന്നാണോ ഈ പറഞ്ഞത് നോമ്പു നോച്ചോളി എല്ലാവർക്കും വേണ്ടി നോമ്പു നോച്ചോള് കൂലി കിട്ടും തന്നെയുമല്ലാബാൻ ഷാബാനിന്റെ പകുതിയിലുള്ള രാവാണ് ഓരോ മാസത്തെയും പതിമൂന്ന് പതിനാല് പതിനഞ്ച് അറബ് മാസത്തെ പതിമൂന്ന് പതിനാല് രാവുകളാണ് പകലുകളാണ് സുന്നത്തു നോമ്പ് നോൽക്കേണ്ട ദിവസങ്ങളാണ് ഷാബാൻ പതിനഞ്ച് അതിൽപ്പെട്ട ഒരു ദിവസമായിട്ടാണ് വരുന്നത് അതിന് മഹത്വം ഉണ്ട് ഇല്ലേ അതുകൊണ്ട് എടുത്തോളി ഒന്നും കുറയേണ്ട ഇതാ സമസ്ത ചെയ്തിട്ടുള്ളൂ ഒരു അമലും കുറഞ്ഞു പോകേണ്ട ഇസ്രാ മിറാജ് വന്നു ഒന്നും ചെയ്യേണ്ട അതിനൊരു കുഴപ്പമല്ല ആ ദിവസത്തിന് ഒരു പ്രത്യേകതയുമില്ല എന്ന് നീ പറഞ്ഞോ നിന്റെ അഭിപ്രായം പക്ഷേ അതിന് പ്രത്യേകതയുണ്ടെന്നും നന്മകൾ വർദ്ധിക്കണമെന്നും വലമാവ് പറഞ്ഞോ പറഞ്ഞു അതാരെങ്കിലും സ്വീകരിക്കഞ്ഞാൽ ആ ഇൽമ നഷ്ടപ്പെട്ടൂലേ ഞങ്ങളത് സ്വീകരിക്കുകയാ അതുകൊണ്ട് നോമ്പ് നോച്ചോളി ഇതാ സമൂഹത്തോട് സമസ് എടുത്തുള്ളത് ഇതല്ലാതെ എന്തോ ഉൽമ ചെയ്തത് اللهم صل على سيدنا محمد وعلى ال سيدنا محمد وبارك وسلم عليه اللهم صل على سيدنا